റിയൽ ഓണം ഇനി റോയലിനോടൊപ്പം. 65% വരെ ഡിസ്കൗണ്ടുകളുമായി റോയൽ ഹോം അപ്ലയൻസസിൽ ഓഫറുകളുടെ പൊടിപൂരം. Royal Home Appliances, Main Road, Chelakkara, Ambalanada, Pazhayannur.
Chelakkara ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ CDSന്റെ നേതൃത്വത്തിൽ ഓണക്കനി പച്ചക്കറി കൃഷിയുടെ വിളവെടുപ്പ് നടത്തി.
ചേലക്കര പുലാക്കോട് അടയ്ക്കോട് നടന്ന പരിപാടിയുടെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് MK Padmaja നിർവഹിച്ചു.
ഒരു സ്ഥലത്ത് വന്നപ്പോൾ തോന്നിയത്, നമുക്കറിയാം, ഓണക്കാലത്ത് മാത്രമല്ല എല്ലാ സമയത്തും നമ്മുടെ JLGകൾ വളരെയേറെ വിഷരഹിതമായ പച്ചക്കറി ഉൽപ്പാദിപ്പിച്ചുകൊണ്ട് നമ്മുടെ ഗ്രാമപഞ്ചായത്തിലെ ജനങ്ങൾക്ക് ഉപകാരപ്രദന്ന രീതിയിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ ഈ ഓണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ അടുത്ത നിറ JLGയുടെ സംരംഭമാണ് ഇന്ന് നമ്മളിവിടെ ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നത്. വരും വരും സമയങ്ങളിലും ഇതിനേക്കാൾ കൂടുതൽ JLGകൾ തുടങ്ങുവാനും അതുപോലെ തന്നെ ഏറ്റവും നല്ല രീതിയിൽ ഇതുപോലുള്ള JLGകൾക്ക് ഈ ഒരു സംരംഭം പ്രചോദനമാകട്ടെ എന്നും ആശംസിച്ചുകൊണ്ട് ഈ പരിപാടി, ഓണക്കനി എന്ന ഇന്നത്തെ വിളവെടുപ്പ് പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചു.
സാരി ജാക്കറ്റ് കൊടുക്കണം.
പടവലങ്ങ അല്ലേ?
ഞാന് പിന്നെ
അതെ, എന്താ പറയുക, വിദ്യയും പഞ്ചായത്തിലുണ്ട്.
ഈ സാധനം ഉണ്ടല്ലോ,
ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എല്ലിശ്ശേരി വിശ്വനാഥൻ അധ്യക്ഷനായി.
ഓണക്കാലത്ത് മാത്രമല്ല, എല്ലാ കാലത്തും വിഷരഹിതമായ പച്ചക്കറി ഉൽപ്പാദിപ്പിച്ച് അത് സാധാരണ ജനങ്ങളിലേക്ക് ഉപയോഗിക്കുന്നതിനു വേണ്ടി എത്തിക്കുക എന്നതാണ് JLG group കൊണ്ട് ഉദ്ദേശിക്കുന്നത്. എന്നാൽ ഓണക്കാലത്ത് പൊതുവിപണിയിൽ ഉണ്ടാകുന്ന വിലക്കയറ്റം പിടിച്ചു നിർത്തുന്നതിനും കർഷകരെ ഇടനിലക്കാർ ചൂഷണം ചെയ്യുന്നത് ഒഴിവാക്കുന്നതിനും വേണ്ടി ഇത്തരം ഓണച്ചന്തകൾ CDS തലത്തിലും കൃഷിഭവൻ തലത്തിലും ഒക്കെ നടത്തി വരികയാണ്. കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പാദനത്തിന് ന്യായമായ വില ലഭിക്കുന്നതിനും മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും ഇറക്കുമതി ചെയ്യുന്ന വിഷമയമുള്ള പച്ചക്കറി നമ്മുടെ സാധാരണക്കാരായ ജനങ്ങൾ ഉപയോഗിച്ച് പലവിധ രോഗങ്ങൾക്ക് അടിമകളാകുന്നത് ഒഴിവാക്കുന്നതിനും വേണ്ടി ആരംഭിച്ചിട്ടുള്ള ഈ സംരംഭം വരും കാലങ്ങളിൽ കൂടുതൽ പ്രദേശങ്ങളിൽ വ്യാപിക്കുന്ന തരത്തിൽ.
CDS chairperson Shobhana Thankappan, ward മെമ്പർമാരായ അംബിക, LC baby, CDS അംഗം സാലമ്മ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
പച്ചക്കറി കൃഷി വിളവെടുപ്പ് ഓണക്കനി ആണ് ഇന്നിവിടെ നടക്കുന്നത്. നമ്മുടെ സംഘകൃഷിക്കാർക്ക് വിഷരഹിതമായ പച്ചക്കറി ഉൽപ്പാദിപ്പിക്കുകയും അത് നമ്മുടെ കുടുംബങ്ങളിലേക്ക് എത്തിക്കുകയും എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മൾ ഇത്തരം സംരംഭങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നത്. നമ്മൾ കുടുംബശ്രീ മിഷന്റെ നേതൃത്വത്തിൽ പച്ചക്കറിക്ക് ഇൻസെൻറ്റീവുകളും സബ്സിഡികളൊക്കെ നൽകി നമ്മൾ വിത്തും തൈകളൊക്കെ വിതരണം ചെയ്ത് നമ്മൾ കൃഷിയെ പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി നമ്മുടെ സംഘകൃഷികൾക്ക് ഇത്തരം മാതൃകകൾ കൊടുത്ത് നമ്മുടെ കുടുംബശ്രീയുടെ എല്ലാ സഹകരണവും അതുപോലെ തന്നെ ഒപ്പം പഞ്ചായത്തിൻ്റെ സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ടാണ് നമ്മൾ ഇത്തരം പദ്ധതികൾ നടപ്പിലാക്കുന്നത്.
നിറ JLG ഗ്രൂപ്പിന്റെ നേതൃത്വത്തിലാണ് മത്തങ്ങ, കുക്കുംബർ, പയർ, ചിരങ്ങ എന്നിവ സമ്മിശ്ര കൃഷി ചെയ്തു വന്നിരുന്നത്. രസിത, സരിത, സജിത, സുജിത എന്നിവരുടെ നേതൃത്വത്തിലാണ് കൃഷി ചെയ്തു വന്നിരുന്നത്. CCV news, Chelakkara.